ബസിൽ നിന്നും കളഞ്ഞു കിട്ടിയ 5.25 പവൻ സ്വർണ്ണമാല തിരിച്ചു നൽകി മാതൃകയായി സെയിൽസ് ഗേൾ. കളഞ്ഞു കിട്ടിയ സ്വർണ്ണമാല ഉടമയ്ക്ക് തിരിച്ചു നൽകി യുവതി. മണ്ണാർക്കാട് കണ്ടമംഗലം സ്വദേശി സുമിത്രയ്ക്ക് ഇന്ന് രാവിലെയാണ് ബസിൽ നിന്നും സ്വർണ്ണമാല കളഞ്ഞു കിട്ടുന്നത്. സ്വർണ്ണമാല ഉടമയ്ക്ക് തിരിച്ചു നൽകി മാതൃകയായിരിക്കുകയാണ് സാമിയ സിൽക്സിലെ സെയിൽസ് ഗേളായി ജോലി ചെയ്യുന്ന സുമിത്ര.
ഞാൻ സ്വാമിയിൽ വർക്ക് ചെയ്യണ കുട്ടിയാണ്. അപ്പൊ രാവിലെ വരുമ്പോ ബസ്സിലുണ്ടായ അനുഭവമാണ്.
ഉം.
അപ്പോൾ ബസ്സിൽ വരുന്ന സമയത്ത് ബസ് നല്ല തിരക്കായിരുന്നു. അപ്പൊ അത് കാരണം കൊണ്ട് ബസ്സിൽ നിന്ന് ഇറങ്ങി, സ്റ്റോപ്പ് എത്തിയപ്പോൾ ഇറങ്ങി. അപ്പൊ ഞാൻ വേഗം, ഞങ്ങൾക്ക് നേരത്തെ കയറണം, സ്വാമിക്ക് നേരത്തെ കയറണം. അപ്പൊ അത് കാരണം കൊണ്ട് ഞാൻ അങ്ങനെ ബസ്സിൽ നിന്ന് ഇറങ്ങിയതും ആ ഒരു മാല ഉണ്ട് അവിടെ കിടക്കണം. അപ്പൊ ആ മാലയ്ക്ക് ആ കാലിങ്ങനെ വെക്കാൻ നിന്നത്.
ഉം.
അപ്പൊ അത് അയ്യോ ഇതാരെ മാലയെ നോക്കി. അപ്പൊ ആ മാല എടുത്തിട്ട് ഇതാരുടെ ചോദിച്ചു. അപ്പൊ കണ്ടക്ടർ പറഞ്ഞു, കുട്ടീനെ മാറി നിൽക്കുക മാറി നിൽക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മാറി നിന്നു.
ഉം.
അപ്പൊ ഈ മാലയും പിടിച്ച് നിന്നു. അപ്പൊ ഇനി എന്താ ചെയ്യാന്ന്. അപ്പൊ ഒരു കുട്ടിയെ നമുക്ക് ആരെങ്കിലും ഏൽപ്പിക്കാന്ന് പറഞ്ഞു, പുറത്തത്തെ ആരെങ്കിലും ഏൽപ്പിക്കാം.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു അത് ശരിയാവില്ല, നമുക്കിവിടെ പോലീസ് സ്റ്റേഷനിൽ അവിടെ പോലീസ്, ഇവിടെ ട്രാഫിക് പോലീസ് ഉണ്ട്, അവരെടുത്ത് കൊടുക്കാറുണ്ട്. ആ മാല എടുത്തിട്ട് ട്രാഫിക് പോലീസിൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തു.
ഏൽപ്പിച്ചു. ഓക്കെ. പേരും ഷോ
പേര് ചോദിച്ചു.
ഉം.
അപ്പൊ പേര് പറഞ്ഞു, ഞാൻ സ്വാമിയിൽ വർക്ക് ചെയ്യണ കുട്ടിയാണെന്നും പറഞ്ഞു.
ഉം. ഓക്കെ. അപ്പൊ പോലീസ് ഇവരെ കോണ്ടാക്ട് ചെയ്തിട്ട് എന്ത് പറഞ്ഞിട്ടാ വിളിച്ചിരുന്നേ? സുമിത്രനെ കോണ്ടാക്ട് ചെയ്തെന്ന് പറഞ്ഞില്ലേ, അതെങ്ങനെയായിരുന്നു?
അവര് ഇങ്ങോട്ട് വന്നു. അപ്പൊ സുമിത്ര ഏതാണ് അവര് എന്നെ ചോദിച്ചു. അപ്പൊ ഞാൻ താഴത്തേക്ക് പോയപ്പോ പറഞ്ഞു, മോളെ നിനക്ക് ഇന്ന് ഒരു മാല കിട്ടിയിട്ടുണ്ടല്ലോ, അവരെ ആൾക്കാര് അവിടെ വന്നു എന്ന് പറഞ്ഞു, പോലീസ് സ്റ്റേഷനിൽ വന്നു എന്ന് പറഞ്ഞു.
ഉം. ഉം.
ആ ഇനി എന്താ ചെയ്യണ്ട ചോദിച്ചു. അപ്പൊ നീ എന്റെ പിന്നാലെ, ഞങ്ങൾ പിന്നാലെ വന്നാ മതി പറഞ്ഞു.
ഉം.
അങ്ങനെ അവരിനെ കൊണ്ടുപോയി ഇനി ഈ ചേച്ചീനെ കൊണ്ടുപോയി.
കൂട്ടിയിട്ട് പോയില്ലേ? ഓക്കെ. അപ്പൊ അനുവിന്റെ പ്രതികരണം, അനു എന്ന് പറയുന്ന വ്യക്തിയുടെ ആയിരുന്നില്ലേ മാല, അവരുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
അവർക്ക് എന്നെ കണ്ടപ്പോ തന്നെ ഒന്നും പറയാൻ പറ്റാത്തൊരു രീതിയായിരുന്നു. സന്തോഷം കൊണ്ട് എന്താണ് പറയണ, വന്നു വേഗം കെട്ടിപ്പിടിച്ച് കരഞ്ഞു, കുറെ കരഞ്ഞു.
ഉം. ഇനി ഇതുപോലെ ആരുടെയെങ്കിലും കയ്യിൽ സ്വർണ്ണോ അല്ലെങ്കിൽ മറ്റൊരാളുടെ എന്തെങ്കിലും ഒരു വസ്തു ലഭിക്കുകയാണെങ്കിൽ അത്ര ആൾക്കാരോട് എന്താ സുമിത്രയ്ക്ക് പറയാനുള്ളത്? ചില ആൾക്കാരൊക്കെ കയ്യിൽ വെച്ചോണ്ട് പോവില്ല. ഇപ്പൊ സുമിത്രയെ പോലെ ചുരുക്കം ചില ആൾക്കാരെ ഉണ്ടാവുള്ളൂ തിരിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ പോലീസിൽ ഏൽപ്പിക്കണം എന്നുള്ളൊരു മനസ്സുള്ള കുറച്ചു പേരെ ഉണ്ടാവുള്ളൂ. അതല്ലാത്ത ആൾക്കാരോട് എല്ലാവരോടും എന്താ പറയാനുള്ളത്?
നമ്മൾ സ്വയം അധ്വാനിച്ചിട്ട് കിട്ടണത് മതി, എല്ലാ ക്യാഷും കൊണ്ട് കിട്ടണ അതെടുത്താൽ മതി എന്ന് എൻ്റെ അറിവ്. ഞാൻ ഒരാളെ ഒരു ഇത് അങ്ങനെ പഠിച്ചിട്ടില്ല. ഒരാളെ നമ്മൾ എടുത്തിട്ട് അതൊരു എന്താ അവര് ശാപം മുതലല്ലേ അത് എടുത്തിട്ട് ഒരിക്കലും നേരാവില്ല. നമ്മൾ അധ്വാനിച്ചത് കൊണ്ട് പൈസ കൊടുത്തിട്ട് വാങ്ങുക, അത്രേ ഉള്ളൂ. എൻ്റെ ഇതിൽ അങ്ങനെ ഞങ്ങൾ ദിവസം ഇസാക്ക അങ്ങനെ ക്ലാസ് എടുത്തിട്ട് ഞങ്ങൾ അങ്ങനെ പറഞ്ഞു തരലുണ്ട്.
നമ്മുടെ
അവനാണ് നമ്മളെ പണിയെടുത്ത് ശരീരം ഇളകി അധ്വാനിക്കണ കൊണ്ട് അതൊരു ഇതാണ്.
5.25 പവൻ തൂക്കം വരുന്ന ഏകദേശം 4 ലക്ഷം രൂപയിൽ കൂടുതൽ വരുന്ന സ്വർണ്ണമാലയാണ് ബസിൽ നിന്നും സുമിത്രയ്ക്ക് ലഭിച്ചത്. എന്നാൽ ലഭിച്ച ഉടനെ മാലയുടെ ഉടമയെ ചോദിച്ച് സുമിത്ര ശബ്ദമുയർത്തിയതോടെയാണ് അവകാശിയെ അന്വേഷിച്ചത്. തുടർന്ന് മാല കൈമാറുന്നതിനൊപ്പം വൈകാരിക നിമിഷങ്ങൾ കൂടി കടന്നുപോയി. ഇത്തരം സത്യസന്ധതയുള്ളവരും ഇന്ന് ഉണ്ടെന്നതിന് ഉദാഹരണമാണ് സുമിത്ര. സ്വർണത്തിന്റെ വില കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്തും തന്റേതല്ലാത്തതിൽ കണ്ണു മഞ്ഞളിക്കാതെ യഥാർത്ഥ മനുഷ്യത്വം കാണിച്ചിരിക്കുകയാണ് സാധാരണക്കാരിയായ ഇവർ. ബ്യൂട്ടി പാർലർ നടത്തുന്ന അനു കണ്ടമംഗലത്തിന്റേതായിരുന്നു സ്വർണ്ണമാല.
ഞാൻ കണ്ടമംഗലത്ത് നിന്ന് മണ്ണാർക്കാടിന് വരുന്ന ബസ് യാത്രയിൽ എൻ്റെ മാല നഷ്ടപ്പെട്ടു. ഞാനിവിടെ കോടതിപ്പടിയിൽ പാർലറിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പാർലറിൽ വന്ന് നോക്കിയതിന് ശേഷം എൻ്റെ കഴുത്തിൽ മാലയില്ലായിരുന്നു. അതിനുശേഷം ഞാൻ പിന്നെ അറിയണത് പിന്നെ മാല ഒരു കുട്ടിക്ക് കിട്ടിയത് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിരുന്നു എന്ന്. ആ മാല എനിക്ക് സ്റ്റേഷനിൽ തിരികെ കിട്ടിയിട്ടുണ്ട്.
മാല തിരിച്ചു കിട്ടിയ സന്തോഷം പങ്കുവച്ച് അനു സുമിത്രയെ ചേർത്ത് പിടിക്കുന്നത് കാണാം. കാരണം ഇത്തരത്തിൽ കളഞ്ഞുപോയതൊക്കെ തിരിച്ചു കിട്ടാത്ത ഒരുപാട് പേരുണ്ട് അനുവിനെ പോലെ. പക്ഷെ സുമിത്രയെ പോലെ ചുരുക്കം ചിലരെ കാണും. വിലപിടിപ്പുള്ള ആഭരണം ഉടമയെ കണ്ടെത്തി തിരിച്ചു നൽകിയ സുമിത്രയുടെ മനസാക്ഷിയെ നാട്ടുകാർ അഭിനന്ദിച്ചു.